ക്കും സ്തുതിയായിരിക്കട്ടെ. ഒരു അരങ്ങേറ്റമാണ്, കച്ചേരിയുടെ ഒരു അരങ്ങേറ്റം. അതിൽ ഒരു വ്യക്തി നന്നായിട്ട് ചെയ്യുകയാണ്. നന്നായിട്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സദസ്സിലുള്ള എല്ലാവരും ആഹ്ലാദിക്കുകയാണ്, ആനന്ദിക്കുകയാണ്, അവർ മതിമറന്ന് ഉല്ലസിക്കുകയാണ്. എന്നാൽ ഈ വ്യക്തിയുടെ മുഖം മാത്രം തെളിയുന്നില്ല, കണ്ണ് നിറയുന്നു. ഇനി ഇതിൻ്റെ അവസാനം പലരും പോയി അവനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നീ നന്നായിട്ട് ചെയ്തു, എന്നാൽ നിൻ്റെ കണ്ണ് നിറഞ്ഞു, നിനക്കൊരു സന്തോഷവുമില്ല മുഖത്ത് എന്ന്. അപ്പോഴദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബാക്കിൽ ഒരു വ്യക്തി ഇരിപ്പുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, അദ്ദേഹം ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞത്, അദ്ദേഹമാണ് എന്നെ കച്ചേരി പഠിപ്പിച്ചത് എന്ന്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒമ്പത് അതിൻ്റെ ഒന്നിൽ ഇപ്രകാരം നാം വായിക്കുന്നു, കർത്താവെ, അങ്ങ് എന്നെ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു എന്ന്. നീ എല്ലാവരുടെയും പ്രശംസ നിനക്ക് ലഭിച്ചു എന്ന് വരാം, എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്താൽ പ്രശംസിക്കപ്പെടുന്നില്ലെങ്കിൽ നിൻ്റെ ജീവിതം, നിൻ്റെ പ്രയത്നങ്ങളെല്ലാം വിഫലമാവുകയാണ് ചെയ്യുന്നത്. അതിനാൽ ആരുടെ എതിർപ്പുണ്ടെങ്കിലും അവൻ്റെ പ്രതിഫലത്തിനായിട്ട്, അവൻ്റെ പ്രശംസയ്ക്കായിട്ട് നമുക്ക് പ്രയത്നിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.